السلام عليكم الحمد لله الحمد لله والصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد بسم الله العظيم القدره والشان شديد البطش والبرهان حافظ الدين والقران സ്നേഹനിധികളായ ഇൻഷാ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നിന്നും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി നൽകുമാറാകട്ടെ ഈ സയ്ലീസിലേക്ക് ധാരാളം ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹ്

ായിട്ടും ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും ഇന്ന് നമ്മൾ ഈ വെച്ച് ഇന്ന് ഇൻഷാ അള്ളാ ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ് ഹബീബായ ഹബീബായ അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ തങ്ങൾ പറഞ്ഞ ഒരു അമലാണ് ഇൻഷാ അള്ളാ ഈ മജ്ലിസിൽ വെച്ച് നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുന്നത് അവിടുന്ന് ചെയ്തതാണ് നമ്മോട് ചെയ്യാൻ ചെയ്യാൻ കൽപ്പിച്ചതുമാണ് ഇൻഷാ ഇൻഷാ നമുക്ക് നമുക്ക് ചെയ്തൂടെ ചെയ്തൂടെ ഈ പവർഫുൾ ആയിട്ടുള്ള ഒരു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണീല്ലോ എന്താണ് അമല് എന്താണ് അമല് എന്താണ് അമല് ചെയ്താലുള്ള ഗുണം എന്താണ് നമ്മുക്ക് കിട്ടുന്ന നേട്ടം എന്താണ് ആരെങ്കിലും ആരെങ്കിലും ആ അമല് ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ഒരു ദിവസത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റി നൽകി നൽകി പോരേ ഏതാണ് ഒരു ദിവസം ഏതാണ് അവൻ തിരഞ്ഞെടുക്കുന്ന ദിവസം എന്നും ആ എന്നും അള്ളാ അമല് അവൻ പതിവാക്കുകയാണെങ്കിൽ ഒരു ദിവസം പോലും അവൻക്ക് ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഉണ്ടാവൂല അവൻ വിചാരിച്ച കാര്യം അന്ന് അവൻക്ക് നേടിയെടുക്കാൻ സാധ്യമാകും ഇത് ഞാൻ പറഞ്ഞതല്ല ഞാൻ അറിയുമാങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ് അവിടുന്ന് പറഞ്ഞതാണ് ഇൻഷാ അല്ലാ അവൻ്റെ എല്ലാ ദിവസത്തെയും അവന്റെ ഒരു ദിവസത്തെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി നൽകും അവന്റെ നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ അവൻ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അവനക്ക് ആ ദിവസം അവനക്ക് നേടിയെടുക്കാൻ സാധ്യമാകും അത്രയും പവർഫുള്ളായിട്ടുള്ള അമലാണ് ധാരാളം ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾ പറയുന്നതാണോ ഞങ്ങൾ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല കാര്യങ്ങൾ നടക്കുന്നില്ല ഒരു മുറാദും ഹാസിനാക്കുന്നില്ല ധാരാളം ചെയ്തു ധാരാളം തിക്റുകൾ ചെയ്തു ധാരാളം അമലുകൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇൻഷാ ജീവിതത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നോക്ക് നോക്ക് പതിവാക്കി അത്ഭുതം അത്ഭുതം നിങ്ങൾക്ക് കാണാൻ സാധ്യമാകും ധാരാളം ആളുകൾക്ക് ഈ അമൽ ചെയ്തിട്ട് വലിയ നേട്ടങ്ങൾ കിട്ടിയതാണ് മകന്റെ കല്യാണക്കാരും റെഡിയായി മകളുടെ കല്യാണക്കാരും കടങ്ങൾ എളുപ്പമായി കച്ചവടത്തിൽ ബിസിനസിൽ പറുക്കത്തിണ്ടായി സാമ്പത്തിക അഭിവൃദ്ധി അവർക്ക് നേടിയെടുക്കാൻ സാധ്യമായി വീട് പണി പൂർത്തിയായി അങ്ങനെ

എന്താണ് അമൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ ആ ഒരു ദിവസത്തെ പ്രയാസങ്ങൾ ഇല്ലാതെയാവാൻ ആ ഒരു ദിവസത്തിൽ ബർക്കത്തും റഹ്മത്തും നമ്മളെ തേടി വരാൻ ആ ഒരു ദിവസത്തിൽ നമ്മളെ ഹാജത്തുകൾ കിട്ടാൻ ഓരോരു ദിവസമാണ് ഈ അമൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി ഇൻഷാ നമ്മൾ പറയാം പറയും ഓരോരോ ദിവസമാണ് ഇൻഷാ ഇൻഷാല്ല ഈ അമൽ ചെയ്യേണ്ടത് കുഞ്ഞൻ എല്ലാവർക്കും അറിയുന്ന എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്താണ് രണ്ട് സൂറത്തുകൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ രണ്ട് ചെറിയ സുഹത്തുകൾ ഇപ്രകാരം നിങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു അറുതിയാണ് എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു അവസാനമാണ് എന്തു പ്രതിസന്ധിയും അതുകൊണ്ട് നിങ്ങൾക്കില്ലാതെയാകും ഇപ്പൊ എല്ലാവരും എന്താണ് ചെയ്യുന്നത് എന്റെ ദുനിയാവിനെ ദു പിടിച്ചെടുക്കാൻ നോക്കുകയാണ് ദുനിയാവിനെ പിടിച്ചെടുക്കാൻ എന്റെ മുത്തുമോ അത് പറ്റിച്ചു കളയും ദുനിയാവ് പറ്റിച്ചു കളയും ഒരിക്കൽ ഒരു അടുത്തേക്ക് ഒരു ശിഷ്യൻ വന്നു ജോലിയെല്ലാം കിട്ടി അവനക്ക് കിട്ടിയ സാലറിയിൽ നിന്ന് വിഹിതം കൊടുക്കാൻ വേണ്ടി ഒരു സ്വർണ്ണ സ്വർണ ശിഷ്യൻ ശിഷ്യൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കൊടുത്തു ഉസ്താദ് പറഞ്ഞു എനിക്ക് എനിക്ക് വേണ്ട നീ കൊണ്ടുപോയിക്കോ നീ കൊണ്ടുപോ എനിക്ക് വേണ്ട ശിഷ്യന് സങ്കടമായി ശിഷ്യന് വളരെയധികം സങ്കടമായി ശിഷ്യൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഉസ്താദിന്റെ ഷൂ ഷുഖണ്ടു ആ ഷൂവിൻ്റെ അടിയിൽ ആ സ്വർണ്ണ നാണയം വെച്ചുകൊണ്ട് ശിഷ്യൻ മടങ്ങി അല്ലെങ്കിൽ ശിഷ്യൻ സമാധാനം ഉണ്ടാവില്ല ഇത്രയും ദൂരം താണ്ടി ഉസ്താദിനെ കാണാൻ വന്നതാണ് സന്തോഷം അർപ്പിക്കാൻ വന്നതാണ് അത് ഉസ്താദ് പറഞ്ഞു ദുനിയാവിനിക്കു വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ ശിഷ്യൻ എന്തെയ്തു അടിയിൽ ആ സ്വർണ്ണനാണയം വെച്ചു ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് ശിഷ്യന്മാരുമായി വന്നപ്പോൾ ഷുവങ്ങ് മാറ്റിയപ്പോൾ ഒരു സ്വർണ്ണനാണയം അതാ ഉസ്താദ് ശിഷ്യന്മാരോട് പറഞ്ഞു ഇതാണ് ദുനിയാവ് ഞാൻ എനിക്ക് വേണ്ട എന്ന് വലിച്ചെറിഞ്ഞാലും നമ്മുടെ കാൽ കീൽ വന്നു വീയും ദുനിയാവ് അതാണ് ദുനിയാവ് നിനക്ക് വേണ്ട എന്ന് നീ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാൽ കീൽ വന്നു വീയും എൻ്റെ പെങ്ങളെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എൻ്റെ ചെറുപ്പക്കാരാ ആ ദുനിയാവ് നിന്റെ കാൽക്കിൽ വന്ന് വീയും നീ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നീ അതിനെ തട്ടിപ്പിടിക്കാൻ നോക്കിയാൽ അതൊരു നിയല് പോലെ മറഞ്ഞു കളയും അത് പറ്റിച്ചു കളയും അത് പറ്റിച്ചു കളയും എൻ്റെ ചെറുപ്പക്കാരാ നമ്മക്കതൊന്നും വേണ്ട ഓരോ ദിവസത്തെ പ്രയാസം നീങ്ങിയാൽ മതി ഓരോരോ ദിവസത്തെ പ്രയാസം നീങ്ങിയാൽ മതി ദുനിയാവ് മതിയാവ് വെട്ടിപ്പിടിക്കണ്ട ഓരോരോ ദിവസത്തെ പ്രയാസങ്ങൾ നീങ്ങിയാൽ തന്നെ നമുക്ക് വലിയ റാഹത്താണ് അതിനു വേണ്ടിയുള്ള ഒരു അമലാണ് ഈ കുഞ്ഞൻ രണ്ട് സൂറത്തുകൾ നമുക്ക് സുഹത്തുകൾ നമുക്ക് ഓതിക്കൂടെ എൻ്റെ സഹോദരി സഹോദരന്മാരെ നമുക്ക് ഓതിക്കൂടെ എൻ്റെ മുത്തുമുഹ്മിനീകളെ എൻ്റെ നമുക്ക് നമ്മുക്ക് ഈ സയ്യിദിയ മജ്‌ലിസിൽ നിന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ട മജിൽസിൽ നമ്മൾ സ്വീകരിച്ച ഈ അമൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൂടെ ഇൻഷാ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് ധാരാളം ആളുകൾ ഈ മജൽസിൽ നിന്ന് ഓരോരോ അമൽ പറയുമ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട് നീ അഭിവൃദ്ധി കൊടുക്കണേല്ലോ നീ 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 റഹ്മത്ത് കൊടുക്കണേ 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 സ്വീകരിച്ചു അഭിവൃദ്ധി കൊടുക്കണല്ലോ അവരെ സകലമായ മുറാദുകളും നീ നീ ഹാസിലാക്കി ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണേ എന്താണ് ഇൻഷാ നമുക്ക് അമലിലേക്ക് കടക്കാം എന്താണ് എന്താണ് അത് പറയുന്നതിനു മുമ്പ് നമ്മളെല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് മജ്ലിസിലേക്ക് വിളിക്കുന്നത് എല്ലാ ഭാഗങ്ങളിൽ നിന്നാണ് ഈ സൈദിയെ മജ്ലിസിലേക്ക് വിളിക്കുന്നത് എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം കൺട്രീസുകളിൽ നിന്നും ധാരാളം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ മജ്ലിസിലേക്ക് വിളിച്ച് പരിഹാരം ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരെ എല്ലാ സകലമായ പ്രയാസങ്ങൾക്കും ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് ഇനി എന്നാണ് കൺസൾട്ടിങ്ങ് ഇത് വലിയൊരു പ്ലാറ്റ്ഫോം ആകുന്ന സമയത്ത് യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോം ആകുന്ന സമയത്ത് ഇവിടെ പറയുമ്പോൾ ധാരാളം ആളുകൾക്ക് അത് വീക്ഷിക്കാനും ഇനി എന്നാണ് തങ്ങളുണ്ടാകുക എന്ന് അറിയാനും പറ്റുന്നൊരു അവസരമാണ് ഈ അവസരം ഇനി ഇൻഷാ ഉണ്ടാകുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ് നിങ്ങൾ നാളെ ഇൻഷാ ബുക്ക് ചെയ്യുക നാളെ ഞായറാഴ്ചയാണ് നാളെ നിങ്ങൾ ബുക്ക് ചെയ്ത് തിങ്കളാഴ്ചക്കുള്ള ബുക്കിംഗ് എടുക്കുക അതിന് പറ്റിയിട്ടില്ലെങ്കിൽ പിറ്റത്ത് ശനിയാണ് ഉണ്ടാകുന്നത് ആ ശനിയാഴ്ചക്കുള്ള ബുക്കിംഗ് നിങ്ങൾ എടുക്കുക എന്നിട്ട് വയസ് ചോദിച്ചറിഞ്ഞ് ഇൻഷാ അള്ളാഹ് വരാൻ ശ്രമിക്കും അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ നമ്മളെ സകലമായ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങൾക്കൊന്നാ നീ പരിഹാരം നീ നൽകണേ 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 അല്ലാഹ് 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 നീ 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 അർഹമുർ ഞങ്ങളെ ഇൻഷാ ഇൻഷാ നമുക്ക് മജ്ലിസിലേക്ക് കടക്കാം ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിരന്തരം വിളിക്കുന്ന ആളുകൾ പറയുന്നത് തങ്ങളെ ഞാൻ പല ഭാഗങ്ങളിൽ പോയി പല സ്ഥലങ്ങളിൽ പോയി പല സ്ഥലങ്ങളിൽ പോയി എനിക്ക് അവിടുന്നൊരു പരിഹാരം കിട്ടിയിട്ടില്ല തങ്ങളടുത്തേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്തപ്പോൾ എൻ്റെ മഹിമ ഞാൻ പറയല്ല നിങ്ങൾ ഒരിക്കലും അത് ചിന്തിക്കരുത് ഈ മജ്ലിസിൻ്റെ ഒരു ഈ മജ്ലിസിൻ്റെ ഒരു ബർക്കത്ത് നിങ്ങളെ അറിയിക്കുകയാണ് ഇതിൻ്റെ ഒരു കറാമത്ത് നിങ്ങൾ അറിയിക്കുകയാണ് എന്നെ പോയും പറയുന്നത് പോലെ

ിപ്പയാണ് കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആ ഒരു ഒരു കാവലുമാണ് ഈ ഈ വളർച്ച ധാരാളം ആളുകൾ അമല് സ്വീകരിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ നടക്കുന്നത് ഉപ്പാപ്പയുടെ കറാമത്താണ് എൻ്റെ ഒരു എൻ്റെ ഒന്നുമല്ല ഞാൻ ഒന്നുമല്ല ഉപ്പാപ്പയുടെ കറാമത്താണ് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് ധാരാളം ആളുകൾ ഈ മജിസ് കാണുകയും ഉപ്പാപ്പയുടെ ചെന്നുകൊണ്ട് ഫാത്തിഹോദി കാര്യങ്ങൾ പറയുകയും അവതരിപ്പിച്ച ആളുകൾക്ക് വലിയ അവരുടെ മുറാദുകൾ ഹസിലായിട്ടുണ്ട് നിരന്തരം നമുക്ക് കോളുകൾ വരികയാണ് ഞാൻ ഫാത്തിഹോദി തങ്ങളെ എൻ്റെ ആ കാര്യം റെഡിയായി എനിക്ക് പോകണം മഖാമിലേക്കൊന്ന് പോകണം തങ്ങളൊന്ന് വഴി പറഞ്ഞു തരണം അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ബുക്ക് ചെയ്യുന്ന ആൾക്ക് വിളിച്ച് വഴി ചോദിക്കുന്ന ആളുകൾ അവര് പറയുന്നതാണ് എന്നോട് അങ്ങനെ ധാരാളം കാര്യങ്ങൾ അവിടെ നിന്ന് നേടിയെടുത്ത ആളുകൾ ഞാൻ ഓരോരോ അമല് പറയുന്നു പോയും ഞാൻ ഓരോരോ ദിക്ർ പറയും പോയി ഓരോരോ സലാത്ത് ഈ മജ്ലിസിൽ പറയും അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് ഓരോരോ അമല് പറയുന്നത് ഇവിടുത്തെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും അവിടുത്തെ സമ്മതം പ്രകാരമാണ് അവിടുത്തെ ഇജലാസത്തോടെയാണ് അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ് ഓരോരോ വെള്ളിയോരോരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ് രീതിയും അവിടുത്തെ ദറജനിന്നോ അവിടുത്തെ ദറജനിറ്റി കൊടുക്കണമെന്നോ അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്ന മമ്മിനി ഈങ്ങളിൽ ഞങ്ങളെ പെടുത്തണെന്നോ മുത്ത ഈങ്ങളിൽ ഞങ്ങളെ പെടുത്തണെന്നോ അമ്മാഹുവേ അവിടുത്തെ കുരുത്തവും പൊരുത്തും സമ്പാദിക്കുന്ന പേരക്കിനാവിൽ എന്നെ പെടുത്തനല്ലോ നീ പെടുത്തനല്ലോ നീ പെടുത്തേ എന്താണ് അമലിലേക്ക് കടക്കാം എന്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ രണ്ട് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ ആ അലം അലം എന്ന് പറയുന്ന രണ്ട് സൂക്തങ്ങൾ നിങ്ങൾ പാരായണം ചെയ്താൽ ആ ദിവസത്തെ പ്രയാസങ്ങൾ അവനിക്കുണ്ടാകില്ല ആ

അതാണ് ആ രണ്ട് സുഹത്തുകള് സൂറത്തു ഷറ നിങ്ങൾ പാരായണം ചെയ്യുക സൂറത്തുൽ ഫീലിനെ നിങ്ങൾ പാരായണം ചെയ്യുക അലം അലം എന്ന് പറയുന്ന രണ്ട് സുഹത്തുകൾ ആ സുബിഹി നിസ്കാരത്തിൻ്റെ രണ്ടര കാറ്റ് നിസ്കാരത്തിൽ നിങ്ങൾ ഒതിയാൽ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു പരിഹാരമാണ് അതൊരു പരിഹാരമാണ് ഇൻഷാ നിങ്ങൾ ഓതി ഓതി നോക്ക് നോക്ക് ധാരാളം ആളുകൾ കണ്ടിട്ട് വിജയം അവർക്ക് നീ കൊടുക്കണേ ഓരോ ദിവസവും നിങ്ങൾ ഇങ്ങനെ പാരായണം രണ്ടര സുഹത്തു നിങ്ങൾ പാരായണം ചെയ്യ സുറത്തു നിങ്ങൾ പാരായണം ചെയ്തു നോക്ക് ഇൻഷാ അള്ളഹ് നിങ്ങൾക്ക് അത്ഭുതം ആ ദിവസത്തിൽ നിങ്ങൾക്ക് പെറുക്കത്തുണ്ടാകുന്നതായിട്ട് കാണാം ഐശ്വര്യം നിറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം സാമ്പത്തിക അഭിവൃദ്ധിയിൽ വലിയ വളർച്ച ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ആ ദിവസം നടന്നു കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും അലഹമുല്ല ചൊല്ലാൻ ഈ അമല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണല്ലോ നീ തൗഫീക്ക് നൽകണയല്ലോ നീ ഭാഗ്യം നൽകണേല്ലോ ഞങ്ങൾ ഒരു നിലക്കും ദുനിയാവിലും പരീക്ഷണങ്ങൾ നൽകല്ലേ ഉള്ളോ ഞങ്ങളെ പരീക്ഷയിലും പരീക്ഷണങ്ങളിൽ നീ വിജയം നൽകണേ നൽകണല്ലോ നീ വിജയം നൽകണേ നൽകണേന്നോ ഒരു നിലക്കും കൊയക്കല്ലേ ഉള്ളോ നീ തളർത്തല്ലേ ഉള്ളോ ഞങ്ങളെ കൈകളെ തളർത്തല്ലേ ഉള്ളോ ഞങ്ങളെ ോ ഞങ്ങളെ കൈകളെ തളർത്തല്ലേ ഉള്ളോ നീ പരാജയം ഞങ്ങൾക്ക് നീ നൽകല്ലേ ഉള്ളോ നീ എല്ലാ നിലക്കും ഞങ്ങൾക്ക് വിജയം നൽകണമെന്നോ നീ നൽകണമല്ലോ ആരെ ഞങ്ങളെ ഞങ്ങളെല്ലോ നീ മാനം കെടുത്തല്ലേ ഉള്ളോ നീ മാനം കെടുത്തല്ലേ ഉള്ളോ മരിക്കുന്ന സമയത്ത് ഈ മാൻ കാമിലാക്കണേ ഉള്ളോ ഈ മാൻ പരിപൂർണമാക്കണേ ഉള്ളോ ഹബീബായ

സങ്കടങ്ങൾ അനുഭവപ്പെടുന്നവരാണ് എൻ്റെ എൻ്റെ അവരെ കൂടപ്പിറപ്പീങ്ങൾക്കോ ഒരു നീ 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 അവർക്ക് കാവലേഖല്ലോ മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള ഞങ്ങളെ സമ്പത്തിനെയും ഞങ്ങളെ ശരീരത്തെയും ഒരുപോലെ കാർന്നു നിന്ന അത്ര അസുഖങ്ങളല്ലോ ഞങ്ങൾക്ക്

കാവലേഖയല്ലോ കാവലേഖണല്ലോ പിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ലെന്നോ ഞങ്ങൾ ആ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം നൽകണേ നൽകണല്ലോ

ഞങ്ങൾക്ക് ബേജാറാണല്ലോ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നോ നീ ഞങ്ങളെ വെറുക്കല്ലേ വെറുക്കല്ലേയല്ലോ ഞങ്ങളെ സംരക്ഷിക്കണേ സംരക്ഷിക്കണേല്ലോ എല്ലാ നിലക്കും ഞങ്ങളെ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ എല്ലാ നിലയിലും ഞങ്ങളെ സംരക്ഷിക്കണേ സംരക്ഷിക്കണമെന്നോ അള്ളാഹു സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ നീ ഔതാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേന്നോ നീ നൽകണല്ലോ നീ നൽകണല്ലോ ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണമെന്നോ

حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين നമ്മളെപ്പോഴും പറയുന്നത് പോലെ മജ്ലിസ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസ്റ്റർ നിങ്ങൾക്ക് കാണാനിടയാകും നമ്മുടെ സയ്യിദി കീഴിൽ ഒരു ഉംറ സർവീസ് ആഗ്രഹമുള്ള ആളുകൾ ആ പുണ്യഭൂമിയിൽ പോയി നമ്മുടെ പാപം പതിഞ്ഞ പാദം നിർത്തി ദുഃഖദോഷ ബാണ്ടക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കിള്ള പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു തുറ ചെയ്യാൻ ആളുകൾ നമ്മുടെ കുടുംബത്തിൽ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ അയൽവാസികളിൽ ആഗ്രഹിക്കുന്ന ആളുകൾ ബന്ധപ്പെടുന്നവരിൽ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുത്തി അവർക്ക് നിങ്ങൾ അറിയിച്ചു കൊടുക്കാൻ നിങ്ങൾക്കാണ് ആഗ്രഹമെങ്കിൽ ഇൻഷാ അതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം എൻ്റെ കീഴിലാണ് എൻ്റെ നേതൃത്വത്തിലാണ് ഇൻഷാ

എല്ലാം നിലക്കും ഞങ്ങൾക്ക് രീതിയിലാണ് സർവീസ് നടത്തുന്നത് ആഗ്രഹമുള്ള ആളുകൾ ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാറേ അറമ